നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. K S R T C സ്വിഫ്റ്റിൽ ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഒരു ലക്ഷം രൂപ വരെ ശമ്പളവുമുണ്ട്. K S R T C Swift Deputy General Manager Operations തസ്തികകളിലേക്ക് ഒഴിവുകൾ നികത്തുന്നതിന് സംബന്ധിച്ച തൊഴിൽ വിജ്ഞാപനം പുറത്തിറക്കിയിട്ടുണ്ട്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാം. പ്രസ്തുത തസ്തികയിൽ ഒരൊഴിവാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. യോഗ്യരും തൽപരരുമായ ഉദ്യോഗാർത്ഥികൾക്ക് ജൂൺ പതിനെട്ട് വരെ അപേക്ഷിക്കാം. നിയമനം കേരളത്തിലായിരിക്കും. അപേക്ഷകരുടെ പ്രായം പരമാവധി അറുപത് വയസ്സ്. ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, എഴുത്തു പരീക്ഷ, വ്യക്തിഗത അഭിമുഖം എന്നിവയുടെ അടിസ്ഥാനത്തിലായിരിക്കും യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞെടുക്കുന്നത്. K S R T C Swift റിക്രൂട്ട്മെന്റിന് ഏതെങ്കിലും തരത്തിലുള്ള അപേക്ഷാ ഫീസ് ആവശ്യമില്ല എന്ന് വിജ്ഞാപനത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ബിരുദാനന്തര ബിരുദം അല്ലെങ്കിൽ എം ബി എ ഉള്ളവർക്ക് അപേക്ഷിക്കാം. അപേക്ഷകർക്ക് ഒരു വലിയ ട്രാൻസ്പോർട്ടിംഗ് സ്ഥാപനത്തിൽ പതിനഞ്ച് വർഷത്തെ പരിചയം ഉണ്ടായിരിക്കേണ്ടത് നിർബന്ധമാണ്. K S R T C Swift Deputy General Manager Operations തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഒരു ലക്ഷം രൂപ ശമ്പളം ലഭിക്കും. വിരമിച്ച സർക്കാർ, പൊതുമേഖലാ പെൻഷനർ തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ പ്രതിമാസ പെൻഷൻ ഏകീകൃത പ്രതിമാസ ശമ്പളത്തിൽ നിന്ന് കുറച്ചതിനു ശേഷമായിരിക്കും ശമ്പളം നിശ്ചയിക്കുക. W W W dot Kerala R T C dot com എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് തുറക്കേണ്ടതുണ്ട്. റിക്രൂട്ട്മെന്റ്, കരിയർ, പരസ്യ മെനു എന്നതിൽ ഡെപ്യൂട്ടി ജനറൽ മാനേജർ ഓപ്പറേഷൻസ് ജോലി അറിയിപ്പ് കണ്ടെത്തി അതിൽ ക്ലിക്ക് ചെയ്യുക. ഔദ്യോഗിക അറിയിപ്പ് ഡൗൺലോഡ് ചെയ്യുക. അറിയിപ്പ് വായിച്ച് യോഗ്യതാ മാനദണ്ഡങ്ങൾ പരിശോധിക്കുക. അതിനുശേഷം ഓൺലൈൻ ഔദ്യോഗിക ഓൺലൈൻ അപേക്ഷ രജിസ്ട്രേഷൻ ലിങ്ക് സന്ദർശിക്കുക. തെറ്റുകൾ കൂടാതെ ആവശ്യമായ വിശദാംശങ്ങൾ ശരിയായി പൂരിപ്പിച്ച് വിജ്ഞാപനത്തിൽ സൂചിപ്പിച്ചിരിക്കുന്ന ഫോർമാറ്റിലും വലിപ്പത്തിലും ആവശ്യമായ എല്ലാ രേഖകളും അപ്ലോഡ് ചെയ്യുക. രജിസ്റ്റർ ചെയ്ത വിശദാംശങ്ങൾ ശരിയാണെന്ന് പരിശോധിച്ചതിനു ശേഷം സബ്മിറ്റ് ചെയ്യാം. അപേക്ഷയുടെ പ്രിന്റ് ഔട്ട് എടുത്ത് സുരക്ഷിതമായി സൂക്ഷിക്കേണ്ടതുണ്ട്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.